നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
2019-ലെ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദുഷ്യന്ത് ചൗട്ടാല BJP സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് തന്റെ മണ്ഡലത്തിൽ വിജയിച്ചത്. JJP എന്ന പാർട്ടി രൂപീകരിച്ച് ആദ്യമായി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് JJPയെ എത്തിക്കുമ്പോൾ 10 നിയമസഭാ സാമാജികർ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. അങ്ങനെയാണ് ഉപമുഖ്യമന്ത്രി സ്ഥാനം BJP കൊടുക്കാൻ തയ്യാറായത്. BJPക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അങ്ങനെ ഒരു ഘട്ടം വന്നപ്പോഴാണ് BJPക്ക് മറുത്ത് ഒന്നും ചിന്തിക്കാൻ കഴിയാത്ത അവസ്ഥയായത്. ദുഷ്യന്ത് ചൗട്ടാല എന്നാൽ BJPയുമായി പലതവണ പല കാര്യങ്ങളിലും ഇടഞ്ഞു നിൽക്കുകയായിരുന്നു. കർഷക സമരം ഉൾപ്പെടെ വന്ന സമയത്ത് ജാട്ട് പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ ദുഷ്യന്ത് ചൗട്ടാല BJPക്കെതിരെ കൃത്യമായി അദ്ദേഹം സംസാരിച്ചിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇവിടെ ഭൂപീന്ദർ സിംഗ് ഹൂഡ വീണ്ടും അധികാര കസേരയിൽ എത്തും എന്ന് തന്നെയാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. കഴിഞ്ഞ തവണ ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തിൽ ജയിച്ച സ്ഥാനാർത്ഥി ഭൂപീന്ദർ സിംഗ് ഹൂഡയാണ്. 58,000-ത്തോളം വോട്ടുകൾക്കാണ് തന്റെ മണ്ഡലത്തിൽ വിജയിച്ചത് എന്നുള്ളത് അദ്ദേഹത്തിന് ഏറെ മാറ്റ് വർദ്ധിപ്പിക്കുന്നൊരു കാര്യമാണ്. ഹരിയാനയിൽ നിലവിൽ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് കൂടിയാണ് ഭൂപീന്ദർ സിംഗ് ഹൂഡ. 76-കാരനായി കോൺഗ്രസ് നേതാവിന് ഒരംഗത്തിന് കൂടി ബാല്യമുണ്ട് എന്ന് വ്യക്തമാക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഹരിയാനയിൽ 2024 സെപ്റ്റംബറോട് കൂടി തന്നെയായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പ്. മഹാരാഷ്ട്രയോട് ഒപ്പം തന്നെയായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 90 അംഗ നിയമസഭാ അസംബ്ലി സീറ്റിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 10-ൽ 10 സീറ്റും ജയിച്ച BJPക്ക് പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞില്ല. എല്ലാ സർവേകളിലും BJPക്ക് 70-ൽ കൂടുതൽ സീറ്റുകൾ പ്രവചിച്ചിരുന്നു. എന്നാൽ സമയം വന്നപ്പോൾ BJPക്ക് അത്രയും ഭൂരിപക്ഷം കിട്ടിയില്ല. മനോഹർ ലാൽ ഖട്ടറിന് ഭൂരിപക്ഷം തികയ്ക്കാൻ കഴിയാത്തത് കൊണ്ടായിരുന്നു ദുഷ്യന്ത് ചൗട്ടാലയുടെ JJPയെ ഒപ്പം കൂട്ടേണ്ടി വന്നത്. INLDയുമായി തെറ്റിപ്പിണങ്ങിയാണ് ദുഷ്യന്ത് ചൗട്ടാല തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ സ്വന്തം പാർട്ടി രൂപീകരിച്ചത്. ജനങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയും ചെയ്തു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഹരിയാനയെ സംബന്ധിച്ചിടത്തോളം BJPക്ക് രാഷ്ട്രീയമായി വളക്കൂറുള്ള മണ്ണ് തന്നെയാണ്. പക്ഷേ ഇക്കുറി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പോരാട്ടം മൂർച്ഛിച്ചിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേവലം 28% മാത്രം വോട്ട് ഷെയർ ഉണ്ടായിരുന്ന കോൺഗ്രസ് ഇക്കുറി അതിനെയൊക്കെ മറികടന്നുകൊണ്ട് 40% വോട്ട് ഷെയർ എത്തും എന്നുള്ളത് വ്യക്തമാണ്. JJP BJPയുമായി ഇത്തവണ സഖ്യത്തിലേക്കില്ല എന്ന് തന്നെ വ്യക്തമാക്കുകയാണ്. അവർ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ 90 നിയമസഭാ സീറ്റുകളിലും അവർ ഒറ്റയ്ക്ക് മത്സരിക്കുന്ന രീതിയിലേക്കായിരിക്കും കാര്യങ്ങൾ പോകുന്നത്. BJPയും JJPയും കോൺഗ്രസും തമ്മിലുള്ള ഒരു ത്രികോണ മത്സരം തന്നെയായിരിക്കും ഒട്ടുമിക്ക നിയോജക മണ്ഡലങ്ങളിലും നടക്കുക എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ കോൺഗ്രസിന് കുറച്ചുകൂടി ആയാസപ്പെടുന്ന രീതിയിലേക്കായിരിക്കും തെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങൾ എന്നൊക്കെ വ്യക്തമാകുകയാണ്. ഹരിയാന നിയമസഭയിൽ ഇക്കുറി BJP hat trick വിജയം നേടാൻ ഒരു സാധ്യതയും ഇല്ല എന്ന് തന്നെയാണ് തെരഞ്ഞെടുപ്പ് വിദഗ്ധർ രേഖപ്പെടുത്തുന്ന കാര്യം. ചിത്രം വളരെ വ്യക്തമാണ്. ഹരിയാനയിൽ പശ്ചിമ ഹരിയാന മേഖലയിലാണ് കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ വോട്ട് ഷെയർ ഉള്ളത്. ജയിച്ച സീറ്റുകളിൽ 70% സീറ്റുകളും പശ്ചിമ ഹരിയാനയിലെ 40 സീറ്റുകളിൽ നിന്നാണ്. അതായത് 40-ൽ 30ഓളം സീറ്റുകൾ കോൺഗ്രസ് നേടിയെടുത്തത് പശ്ചിമ ഹരിയാനയിൽ നിന്നാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത് വലിയ തോതിൽ ഇക്കുറിയും നേടിയെടുക്കാൻ കഴിയുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്.